ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും Lalita സഹസ്രനാമത്തെക്കുറിച്ച് അറിയായിരിക്കും. പക്ഷെ അതിൻ്റെ അർത്ഥമോ അതെന്തിനാണ് ചൊല്ലുന്നതൊന്നും മിക്കവർക്കും അറിവില്ലായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പല പല വീഡിയോകളിലായിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ആയിരം പേരുകൾ, ഭഗവതിയുടെ ആയിരം പേരുകളാണ് Lalita സഹസ്രനാമം. മുമ്പ് പല വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് ഭക്തി ചാനലുണ്ട്, ഹിന്ദുധർമ്മം ചാനലുണ്ട്, പിന്നെ പല പല അതുപോലെയുള്ള ചാനലുകളുണ്ട്. അവയിലെല്ലാം ഈ Lalita സഹസ്രനാമത്തെക്കുറിച്ച് പലരും വന്നിരുന്ന് പറയും. അപ്പോൾ മാതാ കരുണാമയി ദേവി അതിനെക്കുറിച്ച് വളരെയധികം നല്ല നല്ല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ തെലുങ്കിലാണ്, എന്നാലും നമുക്ക് മനസ്സിലാകും, ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ വളരെ വിശദമായിട്ട് വളരെ പതുക്കെ ഇതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ആ അവലംബമാണ് ഈ പറഞ്ഞത്. ഇവരൊക്കെ പറയുന്ന കേട്ടാണേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ സഹസ്രനാമങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തെറ്റ് കൂടാതെ ചെല്ലണം. അപ്പോൾ ഒരമ്പലത്തിൽ നമ്മൾ ചെന്ന് നിൽക്കുന്നു, അപ്പോൾ Lalita സഹസ്രനാമം അവർ പാരായണം ചെയ്യുന്നതുകൊണ്ട് മുഴുവൻ തെറ്റാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വിപരീത ഫലമായിരിക്കും കിട്ടുന്നത്. ഈ ഓരോ നാമത്തിനും ഓരോ ഫലങ്ങളുണ്ട്. ഇപ്പോൾ ജോലിക്ക് ഒരാൾക്ക് ജോലി വേണം, ആ ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ശ്രീ രാജരാജേശ്വരിയേ നമ എന്ന ആ നാമം തന്നെയാണ് ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ ഓരോ ഇപ്പോൾ സർവൈശ്വര്യത്തിനാണെങ്കിൽ ഓം ശ്രീമാത്രേ നമ, അമ്മയുടെ ഐശ്വര്യത്തിന് അമ്മയുടെ അനുഗ്രഹത്തിനും ഓം ശ്രീമാത്രേ നമ, ഇങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പോൾ ഓരോ നാമവും ഓരോ മന്ത്രങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശ്രീചക്ര മഹാമേരുള്ള അമ്പലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. അപ്പോൾ ഭഗവതിയുടെ ആ ഇരിപ്പിടമാണ് ഇത്. അപ്പോൾ ശ്രീചക്ര മഹാമേരുവിലാണ് ഭഗവതി ഇരിക്കുന്നത്. ഇതിനെ ഗാർഡ് ചെയ്യുന്ന അറുപതിലധികം യോഗിനികളാണ്. ആ യോഗിനികളിൽ എട്ട് പേര് വളരെ പ്രധാനപ്പെട്ടതാണ്. എട്ട് വാഗ്ദേവീസ്: വാസിനി, കാമേശ്വരി, അരുണ, വിമല, ജയനി, മോദിനി, സർവേശ്വരി, കൗലിനി എന്നിവരാണ്. അമ്മ മഹാമായ ലളിതാദേവിയുടെ ആജ്ഞപ്രകാരം Lalita സഹസ്രനാമം കമ്പോസ് ചെയ്തത് ഈ എട്ട് യോഗിനികളാണ്. ഭഗവതി ഇത് മഹാവിഷ്ണുവിന്റെ അവതാരമായ ഹയഗ്രീവ ഭഗവാന് കൊടുത്തു. അപ്പോൾ അഗസ്ത്യമുനി അതികഠിനമായ തപസ് ചെയ്ത് ഹയഗ്രീവനെ പ്രത്യക്ഷപ്പെടുത്തി. ഹയഗ്രീവൻ ഈ Lalita സഹസ്രനാമം ആ അഗസ്ത്യമുനിക്ക് പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹമാണ് ഇത് നമ്മൾക്കായിട്ട് ഈ ലോകം മുഴുവനായിട്ട് പ്രചരിപ്പിച്ചത് അഗസ്ത്യമുനിയാണ്. ഈ Lalita സഹസ്രനാമത്തോടനുബന്ധിച്ച് ഒരുപാട് അമ്പലങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പൊങ്കാലയിടുകയാണെങ്കിലോ ദേവീക്ഷേത്രത്തിൽ എന്തെങ്കിലും പ്രത്യേകതകൾ നടക്കുകയാണെങ്കിലോ ഈ Lalita സഹസ്രനാമമായിരിക്കണം അവിടെ മുഴങ്ങി കേൾക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ വിജയവാഡ കനകദുർഗ അമ്പ അടുക്ക് പോവുകയാണെങ്കിൽ ആ ഭഗവതിയുടെ ആ Lalita സഹസ്രനാമം കേട്ടുകൊണ്ടായിരിക്കും നമ്മൾ നടക്കുക. അപ്പോൾ നമ്മൾ കാര്യം പറയാൻ പോലും തോന്നുകയില്ല. ആ ഭഗവതിയുടെ അനുഗ്രഹം ഇങ്ങനെ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾ ആ പാട്ടിങ്ങനെ കേട്ടുകൊണ്ടായിരിക്കും പോകുന്നത്. അത് നല്ല രീതിയിലാണ്. അതായിരിക്കും നമ്മൾ ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഉപയോഗിക്കുന്നത്. എങ്കിലും Lalita സഹസ്രനാമമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പഴയ രണ്ട് അമ്പലങ്ങളുണ്ട് തമിഴ്നാട്ടില്. ആ അമ്പലങ്ങളിൽ ചെന്ന് ഈ Lalita സഹസ്രനാമം ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം ഒന്ന് വേറെയാണ്. ആദ്യത്തേത് കാഞ്ചീപുരം കാമാക്ഷി ടെമ്പിളാണ്. ആ അത് അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ഒരമ്പലമാണ് കാഞ്ചീപുരം കാമാക്ഷി അമ്പലം. ആദി ശങ്കരാചാര്യര് ആ ആ കാമാക്ഷി ദേവിയുടെ വളരെ വലിയ ഭക്തനായിരുന്നു. കാഞ്ചീപുരം കാമാക്ഷി അമ്പലത്തിൽ വെച്ചാണ് ഹയഗ്രീവ ഭഗവാൻ അഗസ്ത്യമുനിക്ക് Lalita സഹസ്രനാമം പഠിപ്പിച്ചു കൊടുത്തത്. അതാണ് ഈ അമ്പലത്തിന്റെ പ്രത്യേകത. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഇങ്ങനെ ഈ ഓരോ ദിവസവും ഒന്നും ഇടാൻ പറ്റത്തില്ലെങ്കിലും പറ്റുമ്പോഴൊക്കെ ഇടാം. അത് പ്ലേലിസ്റ്റായിട്ടായിരിക്കും ഇടുന്നത്. Lalita സഹസ്രനാമം എന്ന് പ്രത്യേക പ്ലേലിസ്റ്റ് ഉണ്ടായിരിക്കും, അതിലായിരിക്കുമേ ഇടുന്നത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് Lalita സഹസ്രനാമം. അതുകൊണ്ടാണ് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ പൊങ്കാലയായിരുന്നു. പൊങ്കാലയ്ക്ക് നല്ലതുപോലെ കാര്യം പറഞ്ഞതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞുകൊണ്ട് പൊങ്കാല ഇടുന്നതാണ് കണ്ടത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇപ്പോൾ ലോകത്ത് മൊത്തം അക്രമം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഗ്രഹസ്ഥിതികളാണ്. നേരത്തെ വീഡിയോ ഇട്ടു. അതിന് കൂടി ഇന്ന് ആ പൗർണമിയാണ്, ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. വളരെ വലിയ സംഭവങ്ങളൊക്കെ ലോകത്തുണ്ടാകാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ നമുക്കൊരു ശാന്തിക്ക് വേണ്ടി ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ Lalita സഹസ്രനാമമാണ്. ഇപ്പോൾ ഒരു അമ്പലത്തിൽ നമ്മൾ പോവുകയാണ്, അത് ശരി, അവരുടെ ജോലിയാണ് എങ്കിൽ പോലും ആ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടല്ലേ അവർ ഭഗവതിയെ പൂജിക്കുന്നത്. ഒരു യാഗം നടക്കുകയാണ്, അവരും പൊതുവേ ആണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരും ദേവിയുടെ നാമങ്ങളല്ലേ ചൊല്ലുന്നത്. അപ്പോൾ അമ്പല പാര ഭാരവാഹികള് ഈ Lalita സഹസ്രനാമം വലിയ രീതിയിൽ വലുതായിട്ട് വെക്കായിരുന്നു. എത്ര ലക്ഷം സ്ത്രീകളാണ് വന്നത്. അവരെല്ലാം അത് ഏറ്റു ചൊല്ലിയിരുന്നെങ്കിൽ വലിയൊരു യാഗം പോലെ ആയേനെ ഇന്നലെ. ഈ Lalita സഹസ്രനാമത്തിന്റെ പ്രത്യേകത, ഇതിന്റെ പാരായണം നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ അസോസിയേഷനിലൊക്കെ ഇല്ലേ, അവരായിട്ട് ഈ പാരായണം സംഘടിപ്പിക്കുകയാണെങ്കിൽ ഒരാൾ ചെല്ലുമ്പോൾ ഒരു തവണ ചെല്ലിയതിന്റെ ഫലവും നൂറ് പേര് ഒന്നിച്ച് ചെല്ലുമ്പോൾ ആ നൂറ് തവണ ചെല്ലിയതിന്റെ ഫലവുമാണ് കിട്ടുക. അപ്പോൾ ആയിരം പേരാണെങ്കിൽ ആയിരം തവണ നമ്മൾ Lalita സഹസ്രനാമം ചൊല്ലിയ ഫലമാണ് നമുക്ക് കിട്ടുക.
ഇതൊന്നും ഞാനായിട്ട് ഉണ്ടാക്കി പറയുന്നതല്ലേ, ഇതൊക്കെ ഇവിടുത്തെ ഭക്തി ചാനലുകളിലൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ അറിവിനായിട്ട് പറയുന്നതേ ഉള്ളൂ. ഞാൻ ചൊല്ലാറുണ്ട്. ഞാൻ എങ്ങനെയാണ് ചൊല്ലി തുടങ്ങിയെന്ന് വെച്ചാൽ യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിൽ ഒരു പുസ്തകം കിട്ടുകയാണ് Lalita സഹസ്രനാമം. അതെങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്കറിയത്തില്ല. അന്നാണ് ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ Lalita സഹസ്രനാമം ഉണ്ടെന്ന് അറിയുന്നത്, വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതാണ് എൻ്റെ കനകദുർഗ അമ്മ ഭക്തവത്സല. നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അമ്പലത്തിൽ ചെല്ലുമ്പോഴേ നമുക്ക് ഇങ്ങനെ ഈ സഹസ്രനാമം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. എല്ലായിടവും ഇങ്ങനെ സഹസ്രനാമം മുഴങ്ങിക്കൊണ്ടേ ഇരിക്കും. ഇപ്പോൾ ഞാൻ വെള്ളിയാഴ്ചകളിലും പൗർണമിയിലുമൊക്കെ ചൊല്ലാറുള്ളൂ. നേരത്തെ ഇത് പുസ്തകം കിട്ടിയപ്പോൾ ഒമ്പത് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് ചെല്ലുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇങ്ങനെ Lalita സഹസ്രനാമത്തിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു പോകത്തില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ ചെറുതായിട്ട് പറയാൻ ഉള്ള സമയമുണ്ടെങ്കിൽ പറയാം. അതായത് വലിയ വീഡിയോ ആയി പോവുകയാണെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ സാധാരണപ്പെട്ട അമ്പലങ്ങളിൽ പോകുന്ന എല്ലാവർക്കും Lalita സഹസ്രനാമത്തെ കുറിച്ചൊക്കെ അറിയാം. ഇപ്പോൾ ഭക്തി വർദ്ധിച്ചിട്ടുണ്ടല്ലോ, നേരത്തെ അങ്ങനെ അല്ലായിരുന്നല്ലോ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട Lalita സഹസ്രനാമം ഉത്ഭവിച്ചെന്ന് കരുതപ്പെടുന്ന മറ്റൊരു ക്ഷേത്രമാണ് തിരുമീയാച്ചൂർ ലളിതാംബികായ് ക്ഷേത്രം. നാഗപട്ടണം ജില്ലയിലാണ് ഇത്, തമിഴ്നാട്ടിലെ. അവിടെ ലളിതാംബിക ദേവിക്കൊപ്പം ആ ഭഗവാൻ ശ്രീ മേഘനാഥ സ്വാമിയായിട്ടാണ് ഉള്ളത്. ഇവിടെ വെച്ചാണ് അഗസ്ത്യമുനിക്ക് Lalita സഹസ്രനാമം ചൊല്ലിക്കൊടുത്തത് അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുത്തതെന്ന് ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അങ്ങനെ ഈ രണ്ട് അമ്പലങ്ങളാണ് പ്രധാനമായിട്ടും Lalita സഹസ്രനാമവുമായി ബന്ധപ്പെട്ട് പറയാറ്. നമ്മൾ രണ്ട് രീതിയിൽ Lalita സഹസ്രനാമം ഉപയോഗിക്കാറുണ്ടല്ലോ. ഒന്ന് ഇങ്ങനെ നാമങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതും മറ്റൊന്ന് ഓം ചേർത്തിട്ട് പറയുന്നതും. സ്തോത്രമെന്നും പിന്നെ മറ്റേത് ശതനാമാവലി എന്നാ പറയുന്നത്. പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് ശതനാമാവലി. നമ്മൾ സാധാരണ വീട്ടിൽ ചൊല്ലുന്നു, അല്ലാതെ ഇങ്ങനെ നാമങ്ങൾ ഇങ്ങനെ ചൊല്ലി അങ്ങ് പറഞ്ഞു പറഞ്ഞു പോകും. ഇതാണ് ശ്രീ ലളിതാംബികാ സമേത ശ്രീ മേഘനാഥ സ്വാമി ക്ഷേത്രം. ചിലരാണെങ്കിൽ വ്രതമൊക്കെ എടുത്തേച്ചേ ഇങ്ങനെ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ അർപ്പിച്ചുകൊണ്ട് ഓരോരോ നാമങ്ങൾ ഇങ്ങനെ ചൊല്ലി കംപ്ലീറ്റ് ചെയ്യുന്നവരുണ്ട്. ചിലരാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസാദം വെച്ചേച്ച് ഈ Lalita സഹസ്രനാമം ചൊല്ലിയിട്ട് ആ പ്രസാദം സ്വീകരിക്കും, അങ്ങനെയുണ്ട്. അങ്ങനെ പല രീതിയിലാണ്. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടായാലും നമ്മൾ ഈ നാമം ചൊല്ലിയേച്ച് അത് സ്വീകരിക്കുന്നുണ്ട്. ഞാനൊക്കെ സാധാരണ അങ്ങ് ചൊല്ലി പോവുകയാണ് ചെല്ലുന്നത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഭഗവതിയെ വർണ്ണിക്കുന്ന രീതി ആ ഭാഗമാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ ആ വർണ്ണിച്ച് കഴിയുന്നിടം വരെ അത് നിർത്തരുതെന്നാണ്. അതായത് ഭഗവതിയുടെ തലമുടി തൊട്ട് പാദം വരെയുള്ള ഭാഗങ്ങളല്ലേ വർണ്ണിക്കുന്നത്. അപ്പോൾ അത് മൊത്തം വർണ്ണിച്ച് കഴിഞ്ഞേച്ച് നമ്മളത് നിർത്താമെന്നും പറയാറുണ്ട്. അതെവിടെയൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പിന്നീട് പറയുന്നതായിരിക്കും. അതായത് Lalita സഹസ്രനാമം നമുക്ക് രണ്ട് രൂപത്തിൽ ചെല്ലാം. ഒന്ന് സ്തോത്രമായിട്ട് ചെല്ലാം, അത് സാധാരണ അങ്ങ് ചൊല്ലിപ്പോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പൂജയ്ക്കൊക്കെ ചെയ്യുന്നത് പോലെ ഓം ചേർത്തിട്ട് ഓം ശ്രീ മാത്രേ നമ ഇങ്ങനെ ചെല്ലത്തില്ലേ, അതുപോലെ ചെല്ലാം. എനിക്ക് തോന്നുന്നു മിക്ക പുസ്തകങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും, രണ്ടും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏതാണ് ചെല്ലുന്നതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. സാധാരണ ചുവന്ന കളറിലെ പുഷ്പങ്ങളോ അല്ലെങ്കിൽ മഞ്ഞ കളറിലെ പുഷ്പങ്ങളെ പുഷ്പങ്ങളൊക്കെയാണ് Lalita സഹസ്രനാമം ചൊല്ലുമ്പോൾ ഉപയോഗിക്കാറ് അമ്പലങ്ങളിലൊക്കെ. Lalita സഹസ്രനാമത്തിലെ ശ്ലോകങ്ങൾ അനുഷ്ടുപ് രൂപത്തിലാണ് ഉള്ളത്. അതായത് മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ച് എട്ട് അക്ഷരങ്ങളുള്ള ഓരോരോ ഗ്രൂപ്പായിട്ട്. സാധാരണ എന്താണ് പറയാറ് എന്ന് വെച്ചാൽ ഒരു വർഷം മുഴുവൻ ഇങ്ങനെ തപസ് പോലെ ശ്രീ Lalita സഹസ്രനാമം ഒരു പ്രത്യേക സ്ഥലത്തിരുന്ന് ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക പ്രാവശ്യം ഇത്ര പ്രാവശ്യം എന്ന് വെച്ച് ചെല്ലുകയാണെങ്കിൽ, ഒരു വർഷം മുഴുവൻ ചെല്ലുകയാണെങ്കിൽ, എന്നിട്ട് വെള്ളിയാഴ്ച വ്രതവും എടുക്കുകയാണെങ്കിൽ നമുക്ക് Lalita ദേവിയെ കാണാമെന്നാണ്. ആ രൂപത്തിൽ, ഭഗവതിയുടെ രൂപത്തിൽ നമുക്ക് കാണാമെന്നാണ്. പിന്നെ വീട്ടിലുള്ളവരെല്ലാം കൂടെ ചേർന്നിരുന്നുകൊണ്ട് ഒരു പ്രത്യേക സമയത്ത് ഒന്നിച്ച് Lalita സഹസ്രനാമം ചൊല്ലുന്നതും വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അവരെ പിരിക്കാൻ ആർക്കും കഴിയില്ലത്രേ, അവരത്ര ഐക്യത്തോടു കൂടി ജീവിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഐക്യത, ഒരു ശാന്തി, ആ മനസ്സിന്റെ ശുദ്ധീകരണം, ഇതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ഐശ്വര്യം കൂടി, ഇതെല്ലാം ഒന്നിച്ചു കിട്ടുമത്രേ ഇങ്ങനെ ചെയ്താൽ. പിന്നെ ഈ അസോസിയേഷനുകളും പിന്നെ ഈ കൂട്ടായ്മകളൊക്കെ ഇല്ലേ, അമ്പല കൂട്ടായ്മകളൊക്കെ ഇല്ലേ, അവരൊന്നിച്ച് ഒരു നൂറ് പേരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ശതനാമാവലി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ചൊല്ലുകയാണെങ്കിൽ അത് നൂറ് നൂറ് പ്രാവശ്യം ചൊല്ലുന്ന ഒരു ഫലം കിട്ടുമത്രേ. ഇവിടെയൊക്കെ ചില ദേവീക്ഷേത്രങ്ങളിൽ അങ്ങനെ സംഘടിപ്പിക്കാറുണ്ട്. ഞാനങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് അന്തരീക്ഷ ശുദ്ധീകരണത്തിന് വളരെ നല്ലതാണ്. അതായത് ഇപ്പോൾ ഈ പൊങ്കാലയിട്ട സമയത്ത് ഇങ്ങനെ ചൊല്ലിയിരുന്നെങ്കിൽ അന്തരീക്ഷ ശുദ്ധീകരണം വളരെയധികം നടന്നേനെ. എല്ലാവരും കൂടെ എത്ര ലക്ഷം സ്ത്രീകളാണ് വന്നത്, അമ്മമാരൊക്കെ സഹോദരിമാരൊക്കെ, അവരെല്ലാം കൂടെ ഒന്നിച്ച് ചൊല്ലിയെങ്കിൽ നമുക്ക് ആ ഫലം കിട്ടിയേനെ. ഒന്നുകൂടി പറയുന്നു, ഈ ചൊല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയെങ്കിലേ ഫലമുള്ളൂ. ഏതാ ചാലീസയായാലും സഹസ്രനാമാവലി ആയാലും ശതനാമാവലി ആയാലും എല്ലാം നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയെങ്കിലേ അതിൻ്റെ ഫലമുള്ളൂ. ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ സ്ത്രീകൾ ഇത് ചൊല്ലുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ നിർത്തി നിർത്തിയൊക്കെ ചൊല്ലുന്നതാണ് നല്ലത്. കാരണം ഇത് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള എനർജി നമ്മുടെ ദേഹത്ത് വരുമ്പോൾ ആ എനർജി നമ്മുടെ ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതെ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം ഈ ചന്ദ്രന്റെ ബലമൊക്കെ കൂടുതലുള്ളവർക്ക് ഈ ബലം അങ്ങ് കൂടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾക്ക് ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് അനാരോഗ്യം വരാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയാകുമ്പോൾ അങ്ങ് ദിവസവും അങ്ങ് ചൊല്ലിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഇത് ചൊല്ലുന്നത് യോനിമുദ്രയിൽ ആണെങ്കിൽ വളരെയധികം നല്ലതാണ്. നമ്മൾ കൈകളൊക്കെ യോനി മുദ്രയിൽ വെച്ചിട്ട് വയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ചൊല്ലും. അങ്ങനെയൊക്കെ ചൊല്ലുമ്പോൾ ആ യൂട്രസ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ചിലർക്ക് മാറും. ഞാൻ പ്രത്യേകം പറഞ്ഞു. ചന്ദ്രബലം ഒരുപാട് കൂടുതലുള്ളവർക്ക്, അതായത് ഇപ്പോൾ അവരുടെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ ആ ചന്ദ്രൻ്റെ ബലത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നതാണ്. പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ അമ്മമാരുടെയൊക്കെ സ്നേഹം ഒരുപാട് കിട്ടി അവർക്ക് ആ വലിയ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ചന്ദ്രൻ നമുക്ക് ബലം കൂടുതലാണേ. അങ്ങനെയുള്ളവർക്ക് Lalita സഹസ്രനാമം ഭയങ്കര കഠിനമായ വ്രതത്തോടൊക്കെ ചൊല്ലുന്നുടനെ ചില പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ഒത്തിരി കഠിനമായിട്ടങ്ങ് ആ വ്രതമൊന്നും എടുത്തൊന്നും ദിവസമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെല്ലേണ്ടത്. ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതാണല്ലോ ഈ Lalita സഹസ്രനാമമൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അത് വളരെ ഭക്തിയോടുകൂടി ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഈ പേരുകളുടെയൊക്കെ അർത്ഥങ്ങളും കഥകളൊക്കെ പറയുകയാണെങ്കിൽ അത് വലിയ വലിയ വീഡിയോകളായി പോകും. അങ്ങനെ കഥ ഓരോന്നിൻ്റെയും കഥയൊന്നും പറയാൻ പറ്റത്തില്ല. ആയിരം നാമത്തിന് ആയിരം കഥയെന്ന് പറയുന്നവരും ഉണ്ട്. അത്രയൊന്നും നമ്മൾക്ക് വേണ്ട. നമ്മൾ ഈ ആയിരം പേരുകളുടെ ആ അർത്ഥം പെട്ടെന്നൊന്ന് പറഞ്ഞു പോവുകയായിരിക്കും ചെയ്യുന്നത് വരുന്ന വീഡിയോകളിൽ. അപ്പോൾ പിന്നീട് നമ്മൾ Lalita സഹസ്രനാമം ചൊല്ലുമ്പോൾ തെറ്റുകയില്ല. അപ്പോൾ നമുക്ക് ഈ അർത്ഥം അനുസരിച്ച് ദേവിയുടെ രൂപം നമുക്ക് മനസ്സിൽ വിചാരിക്കാനും പറ്റും. പണ്ഡിതന്മാർ കേൾക്കുന്നത് കേട്ടിട്ട് നമ്മൾ പറയുകയാണ്, അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഇട്ട് പറയുകയല്ല. നമ്മൾക്ക് അത്രയും അവർ പറയുന്ന അറിവേ ഉള്ളൂ നമുക്ക്, അല്ലാതെ നമ്മൾ ഇങ്ങനൊന്നും ഇതൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വീഡിയോകളായിട്ടിടുമ്പോൾ കേൾക്കുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇടാമെന്ന് വിചാരിച്ചത്. ശ്രീമദ് ത്രിപുര സുന്ദരി ലളിതാംബികായേ നമഃ.